കേന്ദ്രത്തിൻ്റെ ട്രോജൻ ഹോഴ്സ് പിണറായി ആണെന്ന് കേരളത്തിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാമല്ലോ. മോഡി മനസ്സിൽ കാണുന്നത് എന്താണോ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള സർക്കാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് PM ശ്രീയിൽ കണ്ടു, ലേബർ കോഡിലും അത് തന്നെ. ലേബർ കോഡ് കരട് കേന്ദ്രം അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരമൊരു കരടുമായി വരുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം CPM-നില്ലേ? അവർ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയല്ലേ? CITUവും AITUCയും പോലും എതിർക്കുന്ന കാര്യത്തിൽ ബിനോയ് വിശ്വം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല? തൊഴിലാളികളുടെ കാര്യത്തിൽ താല്പര്യമില്ലേ? ഇത് അവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇതിൻ്റെ കരട് എല്ലാം അതേപടി നടപ്പിലാക്കാൻ എന്താണ് അതിൻ്റെ ഉദ്ദേശശുദ്ധി? PM ശ്രീയിലും നമ്മൾ കണ്ടത് അത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു നാടകം നടത്തി. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള നാടകം ഇടക്ക് നടത്തുമെന്നല്ലാതെ ബേസിക്കലായിട്ടുള്ള ഐഡിയ എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങളെ പിന്തുണക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇതിൽ കാണുന്നത്.
ഈ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ED ചെല്ലുമ്പോൾ താങ്കൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. മന്ത്രിയുടെ ഒരു
എന്താ ചെയ്യുക ഇതിനകത്ത്? വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കുന്നതൊന്നും കുഴപ്പമില്ല. CPM-ൻ്റെ ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിഫിക്കേഷനാണ്. CPM അത്രയും എന്നെ എതിർക്കട്ടെ, പക്ഷേ എതിർക്കുന്നതിനകത്തൊരു ചെറിയ തരിമ്പ് വേണം. ഇതിനകത്തുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരാണ് ഭരിക്കുന്ന കേരളം? കേരളത്തിലെ സർക്കാരിൻ്റെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു? ദേശീയപാത ഇത്രയും വലിയ അഴിമതി ഉണ്ടായി. നമ്മുടെ തുറവൂരിലത്തെ ദേശീയപാതയിലെ വീണ് മരിച്ചു, ആൾ മരിച്ചു. ഞങ്ങൾ അന്ന് മുതൽ കഴിഞ്ഞ കുറേ നാളായി എടുക്കുന്ന തീരുമാനമാണ്. കൂരിയാടുണ്ടായപ്പോഴും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു, ഈ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. കേരള സർക്കാരിൻ്റെ നിലപാടെന്താണ് ദേശീയപാതയിലെ അഴിമതിയെക്കുറിച്ച്? ഇത്ര ഭീകരമായ അഴിമതി ദേശീയപാത നടത്തുന്ന കേന്ദ്രത്തിൻ്റെതാണ് പദ്ധതി, കേരള സർക്കാർ അത് പുറത്തു കൊണ്ടുണ്ടേ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ അഴിമതിയെ മറച്ചുവെക്കുന്ന കാര്യത്തിലായാലും കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വർഗീയ പ്രേരിതമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും മുമ്പിൽ നിൽക്കുന്ന കേരളം അതിൻ്റെ മുഖ്യമന്ത്രിയുമാണ് ഇതിന് മറുപടി പറയേണ്ടത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ Congress ഇന്റെ ഒരു MLA ഒളിവിലാണ്. അത് ഈ തിരിച്ചടിയാവുമോ? പാർട്ടി ഇത്രയും കാലം സംരക്ഷിച്ചു എന്ന വിമർശനമാണ് വരുന്നത്.
അദ്ദേഹം Congress ഇൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളെന്ന് അറിയാം. സസ്പെൻഡ് ചെയ്യാതെ മറ്റു പാർട്ടികളിൽ പലരും സമാനമായ കേസുകളിലുണ്ടല്ലോ. അവരെക്കുറിച്ച് എന്താ താങ്കൾക്ക് അഭിപ്രായം?
അദ്ദേഹത്തെ തന്നെ എഴുന്നള്ളിച്ച് പാലക്കാട് ക്യാമ്പയിനറായി.
അല്ല, ഞാൻ ചോദിച്ച ഉത്തരം ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. അദ്ദേഹത്തെ നമ്മുടെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. Congress പാർട്ടി അക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് പലതവണയായിട്ട്. പാർട്ടിയുടെ നിലപാട് വളരെ ക്ലിയറാണ്. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്താൽ പാർട്ടി സ്ഥാനങ്ങളിൽ ഇപ്പോൾ തൽക്കാലം അദ്ദേഹമില്ല.
വീക്ഷണത്തിന്റെ ലേഖനവും പാർട്ടിയുടെ നിലപാടാണോ? വീക്ഷണത്തിന്റെ നിലപാട്,
അല്ല, അങ്ങനെ ആരും ന്യായീകരിക്കില്ല Congress ഇൻ്റെ ആരും.
വീക്ഷണത്തിന്റെ മുഖപ്രസംഗം.
Between the Chief Minister and the deputy? How are things in Karnataka? Is there any kind of change in regime the CM?
So Karnataka, I think you media people are propagating big, big war is happening between CM and Deputy CM. Day before yesterday night, entire channel discussion only on Karnataka matters. Today morning, D.K. Shivakumar and Siddaramaiah met together. They had a breakfast. They both of them told that we are united. Any decision has to be taken, and that decision has to be taken by the Congress High Command.
KC, there is a big controversy happening over a rupee brought out by Nepal, including India's territory in that 100 rupee note by Nepal. And the BJP, as the central government, has not yet reacted on that so far. So how do you see?
Nationalism, the word nationalism is suited for BJP only.